ഹായ് ഫ്രണ്ട്സ്, Rain Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. താമരയുടെ കുറേ വെറൈറ്റീസിൻ്റെ ട്യൂബർ നമുക്കിപ്പോൾ സെയിലിന് ഇരിപ്പുണ്ട്. അപ്പം ഏതൊക്കെ വെറൈറ്റീസാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അത് നമുക്ക് വാട്സപ്പ് നമ്പർ ഞാൻ ഇതിൽ കൊടുത്തേക്കാം, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പം ഏകദേശം ഒരു പത്ത് വെറൈറ്റിയോളം നമുക്കിപ്പം സെയിലിന് ഇരിപ്പുണ്ട് ലോട്ടസിൻ്റെ ട്യൂബേഴ്സ്. അപ്പോൾ ഈ കാണിക്കുന്നതെന്ന് വെച്ചാൽ കാമില എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഈ ഒരു വെറൈറ്റി നമ്മൾ ഏകദേശം മേടിച്ചിട്ടിപ്പം ആറ് മാസത്തിന് മേളിലായിട്ടുണ്ട്. ഈ സമയത്താണ് ഫ്ലവർ ചെയ്തത്. ഏകദേശം ഒരു ഇപ്പോൾ നാലാമത്തെ ബഡാണ് ഈ നിൽക്കുന്നത്. മൂന്ന് ഫ്ലവറോളം വന്ന് ഇനി ഒരു ബഡും കൂടെ വിരിയാനുണ്ട്. അത്യാവശ്യം നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ്. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ബഡ് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇറങ്ങിയിട്ട് ഏകദേശം ഒരു കൊല്ലേ ആയിട്ടുള്ളൂ ഈ വെറൈറ്റി. പുതിയൊരു വെറൈറ്റിയാണ്. നല്ല റേറ്റൊക്കെ ഉണ്ടായിരുന്നു മേടിച്ചപ്പോൾ, ഇപ്പോൾ അത്യാവശ്യം റേറ്റൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതല്ല നമ്മുടെ സെയിലിനുള്ളത്. നമ്മുടെ സെയിലിനുള്ളത് മറ്റ് ഒരു പത്ത് വെറൈറ്റീസാണ് നമുക്കുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളുമൊക്കെ ഞാൻ പറഞ്ഞേക്കാം. നമ്മൾ ഈ ട്യൂബേഴ്സ് കൊറിയർ ചെയ്യുന്നത് D T D C courier വഴിയാണ്. അപ്പോൾ ഓൾ ഇന്ത്യ ലെവലിൽ നമ്മളിത് കൊറിയർ ചെയ്യുന്നുണ്ട്. കേരളത്തിലാണെങ്കിൽ നമുക്ക് രണ്ട് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ കൊറിയർ കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മൾ ഇതിൻ്റെ പേയ്മെൻ്റ് എല്ലാം ഗൂഗിൾ പേയും ഫോൺ പേയും ആണ് കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൽ പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ അന്ന് തന്നെ അന്നോ അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസമോ നിങ്ങളുടെ ട്യൂബേഴ്സ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത ഉടനെ തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പിൽ ഇട്ട് തരേണ്ടതാണ്. പിന്നെ കൂടാതെ നിങ്ങളുടെ അഡ്രസ്സും ഇത് രണ്ടും ചെയ്താൽ മതി. നമ്മൾ മെയിൻലി കേരളയിൽ ഡി ടി ഡി സി തന്നെയാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. അപ്പം വേണ്ടുന്നവർ നമ്മുടെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുത്തേക്കാം. അതിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഏതൊക്കെയാണ് സെയിലിനുള്ളതെന്നും അതിൻ്റെ റേറ്റും ഒക്കെ ഞാൻ ഇട്ടേക്കാം. നമ്മുടെ ഏകദേശം റേറ്റ് വരുന്നത് ഹൺഡ്രഡ് ടു ത്രീ ഹൺഡ്രഡ് റേഞ്ചാണ് ഇപ്പം നമുക്ക് സെയിലിനുള്ളത്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ വിലയിലാണ് നമ്മളിപ്പോൾ ഈ ട്യൂബേഴ്സൊക്കെ കൊടുക്കുന്നത്. ഏറ്റവും കുറഞ്ഞതെന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് ചെറിയ ട്യൂബേഴ്സിനും വലിയ ട്യൂബേഴ്സിന് ടു ഫിഫ്റ്റി മുതൽ ത്രീ ഹൺഡ്രഡ് റുപ്പീസ് വരെയാണ് നമ്മൾ സെയിലിനുള്ളത്. അപ്പോൾ ഏറ്റവും ചെറിയ ട്യൂബേഴ്സിനാണ് ഈ പറഞ്ഞ ഹൺഡ്രഡ് എന്നുള്ള ആ ഒരു റേറ്റ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഏതാണെന്ന് വെച്ചാൽ അത് ചൂസ് ചെയ്തിട്ട് മെസ്സേജ് ചെയ്താൽ മതി. ഇപ്പോൾ ഹൺഡ്രഡിൻ്റെ ട്യൂബേഴ്സ് മതിയെങ്കിൽ അങ്ങനെ തന്നെ മെസ്സേജ് ചെയ്യുക. അപ്പം നമുക്ക് ഏതൊക്കെ വെറൈറ്റീസാണ് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പം നമുക്ക് മെയിൻലി ഇപ്പോൾ ഉള്ളത് relaxing sunset, Ameri peony, green peas, അങ്ങനെ കുറേ വെറൈറ്റീസ്, ഒരു പത്തോളം വെറൈറ്റീസ് നമുക്കിപ്പോൾ ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ട്യൂബേഴ്സാണ് ഈ കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണെന്നുള്ള അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സപ്പിൽ എനിക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ തരാം. ഇപ്പോൾ ചെറിയ ട്യൂബേഴ്സും വലിയ ട്യൂബേഴ്സും എല്ലാം ഉണ്ട്. അപ്പം ചെറിയ ട്യൂബേഴ്സിന് ഹൺഡ്രഡും വലുതിനെല്ലാം ടു ഫിഫ്റ്റി ടു ത്രീ ഹൺഡ്രഡാണ് റേഞ്ച് വരുന്നത്. പിന്നെ വെറൈറ്റി ഡിപ്പെൻസ് ആണ് പലതിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് വെറൈറ്റി ചില വെറൈറ്റീസിനൊക്കെ ത്രീ ഹൺഡ്രഡ് വരും, ചിലതിന് ടു ഫിഫ്റ്റി ആണ്. അപ്പം നോർമൽ ഏറ്റവും ചെറിയ ട്യൂബേഴ്സിനാണ് ഈ ഹൺഡ്രഡ് എന്ന് പറഞ്ഞത്. അപ്പോൾ അത് വേണ്ടുന്നവരെ പ്രത്യേകം ഒന്ന് മെൻഷൻ ചെയ്തേക്കണം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ തരാം.
അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് നമുക്ക് കിടക്കുന്നത്. ഒരു പത്ത് വെറൈറ്റിയോളം നമുക്കിപ്പം അവൈലബിൾ ആണ്. ഏതൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അപ്പം നമ്മൾ നേരത്തെ ഓർഡർ ചെയ്തവർക്കെല്ലാം നമ്മൾ ഏകദേശം അയച്ചിട്ടുണ്ട്. ഒരു പത്ത് പേർക്കും കൂടെ ഉള്ളായിരുന്നു നമുക്ക് ലാസ്റ്റ് കൊറിയർ അയക്കാൻ. അപ്പോൾ അവർക്കും കൂടെ നമ്മൾ അയച്ചിട്ടുണ്ട്. ഡിലേ ഒന്നും വരുത്താതെ തന്നെ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. വേണ്ടുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പം നമ്മുടെ വീഡിയോ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ അടുത്തുള്ള സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള ബെൽ ഐക്കണിലും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ ഇനേബിൾ ചെയ്താൽ നമ്മളിടുന്ന പുതിയ പുതിയ സെയിൽ വീഡിയോയും അതേപോലെ തന്നെ ഗാർഡൻ സംബന്ധമായ വീഡിയോകളും നിങ്ങൾക്ക് അപ്പപ്പം അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അതനുസരിച്ച് സെയിൽ വീഡിയോ ആയാലും എല്ലാം പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് ട്യൂബേഴ്സ് വേണമെങ്കിൽ ഓർഡർ ചെയ്യാനൊക്കെ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഈ ബെൽ ഐക്കണിൽ മസ്റ്റായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ ഇനേബിൾ ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay then bye.